എന്ന് വെച്ച് റിയാക്ഷൻ കാണാൻ വീഡിയോസ് കാണാൻ വന്നവർ വിചാരിക്കരുത് ഇനി മുതൽ ഇവൻ വ്ളോഗ് പരിപാടി അങ്ങനൊന്നും അല്ല കേട്ടോ. എന്താ പറയണ്ടേ, നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ്. പത്ത് പേരുണ്ടെങ്കിലും അവർ ആ ഒരു അഭിപ്രായം പറയുമ്പോൾ നമ്മളെ കൊണ്ട്, കാരണം പേഴ്സണലി മെസ്സേജ് അയക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തത്. അൺസബ് ഒന്നും അടിച്ച് പോവല്ലേ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഭയങ്കര നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അതേന്ന് പിടിച്ചോണ്ട് വരാൻ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ.
ആ, ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ.
അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് പോയി പാസ്പോർട്ടും സി ഡി സിയും പോയി കളക്ട് ചെയ്യണം. അപ്പോൾ അത് കിട്ടുമോ എന്നറിയത്തില്ല. അവന്മാരുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം കാര്യങ്ങളൊക്കെ എന്താന്ന്. ചിലപ്പോൾ അതൊരു വിഷയമാവാൻ ചാൻസ് ഉണ്ടെന്നാ. Hello guys, it's me Dany. അപ്പം ഞാൻ മുംബൈയിലോട്ടൊരു യാത്ര പോവാണ്. അപ്പം ഒരു വർഷം മുമ്പ് എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് വേണ്ടി സത്യത്തിൽ വന്നതാണ്. പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് നിന്ന് പോയതാണ് സത്യത്തിൽ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അപ്പം എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മുംബൈ ഇരിപ്പുണ്ട്, അത് പോയി എടുക്കണം. അത് കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. ആ സംഭവം ആ അതൊരു സത്യത്തിൽ Kerala ത്തിൽ ചില പിള്ളേർക്കൊക്കെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു സംഭവത്തിൽ പെടും. നമ്മളിതുവരെ ആരും അതിനെക്കുറിച്ച് അങ്ങനെ ചർച്ച ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, ഇന്നലെ എൻ്റെ സാധനം, അതായത് എൻ്റെ സി ഡി സി പാസ്പോർട്ടൊക്കെ അവിടെ മുംബൈ ഇരിക്കുകയാണ്, അവരുടെ ഓഫീസിലാണ്. അപ്പോൾ അതെടുക്കാൻ പോവാണ് ഞാൻ. പോകുന്ന വഴിക്ക് എൻ്റെ അവിടെ ഒരു ഫ്രണ്ടുണ്ട്, അമലെന്നാണ് പറയുന്നത്. ഞങ്ങൾ അവസാനം മുംബൈ വെച്ചാണ് കാണുന്നത്. അവൻ നാട്ടിൽ വന്നിട്ടുണ്ട്, അവൻ പുറത്തായിരുന്നു. അപ്പോൾ വഴി വെച്ച് അവൻ കാണും. പിന്നെ അവിടെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട്, അരുൺ എന്ന് പറയും. നമ്മുടെ ബിഗ് ബോസ് സമയത്തൊക്കെ പുള്ളി നമ്മുടെ അക്കൗണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അരുൺ ചേട്ടൻ ഒരു സർപ്രൈസും ആയിക്കോട്ടെ, ഒരു രണ്ട് മാസമായി പുള്ളിയായിട്ട് കോണ്ടാക്റ്റൊക്കെ ചെയ്തിട്ട്. അപ്പം നമുക്കെന്തായാലും ഓരോ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കാം. അപ്പം ഞാൻ കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹരിപ്പാട് നിന്നാണ് ട്രെയിന്. അപ്പം ഇപ്പം യാത്ര തിരിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് കാണാം. ഞാനിപ്പോൾ അതുകൊണ്ട് ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. ഹരിപ്പാട് നിന്ന് ട്രെയിൻ കയറി ആലപ്പുഴ ഇറങ്ങണമെന്നാണ് അമല് പറഞ്ഞത്. അവിടെ ചെന്നപ്പോഴറിയുന്ന ട്രെയിൻ ഇല്ലെന്ന്, ആറരയ്ക്കേ ഉള്ളതെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോഴെന്താണ്, രണ്ട് ദിവസം കഴിഞ്ഞുള്ള കാര്യമാണ് ഞാൻ നോക്കിയത് തന്നെ. അതായത് ഡേറ്റ് മാറി, എനിക്ക് ഡേറ്റ് മാറിപ്പോയി. അവസാനം എന്തെടുത്ത് ബസ് പിടിച്ച് ഹരിപ്പാടുന്ന് ബസ് പിടിച്ചിട്ട് ഇപ്പം ആലപ്പുഴ വന്നു. അവിടെ വെച്ച് അമലിനെ മീറ്റ് ചെയ്ത് അവന് പുറത്തൊരു വെള്ളം മേടിക്കാൻ പോയേക്കുവാ. ഇനിയുള്ളതൊക്കെ അമല് വന്നിട്ടുള്ള കാര്യങ്ങൾ. എന്നാലേ ഉള്ളൂ കുറച്ചും കൂടെ ഒരു എൻ്റർടൈൻ ആവത്തുള്ളൂ. നിങ്ങൾ എന്നെ മാത്രം കണ്ട് ബോറടിക്കണ്ട. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിനെയും കൂടെ പരിചയപ്പെടാം. കുറേ വർഷങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് കാണുന്നതൊക്കെ. അപ്പം ഞങ്ങളുടെ വൈബും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ ഹോസ്റ്റലിലോട്ടാണ് പോകുന്നത്, ഞങ്ങളുടെ പഴയ ഹോസ്റ്റലിലും കാര്യങ്ങളൊക്കെ. ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ തന്നെ ഗോവ എത്താറായി. അപ്പോൾ മുംബൈയിലോട്ടാണ് യാത്ര. എല്ലാം കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചാണല്ലോ. അപ്പോൾ ഇന്നലെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. ഇപ്പോൾ തന്നെ അമലുണ്ട്, പിന്നെ സച്ചു എന്ന് പറഞ്ഞ ഫ്രണ്ടുണ്ട്, അവന് എറണാകുളത്ത് നിന്നാണ് കയറിയത്. അപ്പം അമലും സച്ചും കൂടെ മലേഷ്യ വെച്ചുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവരെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാം. അവർ അതെൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. ഇത് സഞ്ജു, പിന്നെ അമല്. സഞ്ജു വാ.
ഈ സ- ആ, സഞ്ജു. അപ്പം എനിക്ക് പരിചയം അമലാണ്. അമലും ഇവരും തമ്മിൽ ഒരുമിച്ച് ഷിപ്പിൽ വർക്ക് ചെയ്തതാണ്. ഇപ്പം എന്തായാലും അമൽ വരുന്നുണ്ട്. ഇതാണ് അമൽ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ടല്ലോ, അതാണ് അമൽ.
അതെ,
അപ്പോൾ ഞങ്ങൾ മുംബൈ പോകണം. അവർക്കൊരു ദിവസത്തെ ഒരു കോഴ്സ് ചെയ്യാനുണ്ട് അവിടെ. അപ്പോൾ അതൊരു എനിക്ക് തോന്നുന്നു ഒമ്പതാം തീയതി അല്ലേ?
ഒമ്പതാം തീയതി, ഒമ്പതാം തീയതി എട്ടരയ്ക്ക്.
ഒരു ഒമ്പത് മണി ഏ, ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ.
ആ, ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ.
അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് പോയി പാസ്പോർട്ടും സി ഡി സിയും പോയി കളക്ട് ചെയ്യണം. അപ്പോൾ അത് കിട്ടുമോ എന്നറിയത്തില്ല. അവന്മാരുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം കാര്യങ്ങളൊക്കെ എന്താന്ന്. ചിലപ്പോൾ അതൊരു ഉം, വിഷയമാവാൻ ചാൻസ് ഉണ്ടെന്നാണ് കൂടുതലും തോന്നുന്നത്. ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് അത് സാധനം അവിടാണ്. കിട്ടുമായിരിക്കും അല്ലേ?
കിട്ടുമല്ലോ.
കിട്ടണം. അത് കാരണം വെച്ചാൽ നമ്മുടെ സി ഡി സിയും പാസ്പോർട്ടും എന്ന് പറഞ്ഞാൽ ഈ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം പാസ്പോർട്ടിൻ്റെ കാര്യം ഞാൻ പറയാനറിയാമല്ലോ, നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോകണമെങ്കിലേ അത് വേണം. പിന്നെ അതുപോലെ സി ഡി സി എന്ന് പറഞ്ഞാൽ ഷിപ്പിൽ കയറുന്നതിൻ്റെ ഒരു സംഭവമാണ്. കുറേ ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയാം. പിന്നെ അവിടുത്തെ ഈ മർച്ചന്റ് നേവി ഫീൽഡ് തന്നെ ഒരു വൈബാണ്.
വൈബാണ്.
പിന്നെ നല്ലതുമുണ്ട് മോശമുണ്ട്. ഇനിയിപ്പം അവിടെ ചെല്ലുമ്പോൾ അറിയാം അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ എവിടെ കറക്റ്റ്?
ഗോവ.
ഗോവയല്ല? ആ, ഇപ്പൊ ഗ- ഗോവയായി. ഇനി തിരിച്ചു വരുമ്പോൾ ഒക്കെ നമുക്ക് ഗോവയിലും കൂടെ കയറാൻ പറ്റിയ സമയം ഉണ്ടെങ്കിൽ അല്ലേ, ഒന്ന് കയറാം.
അതെ, ഗോവ ഇറങ്ങിയിട്ട് ഒന്ന് ചില്ല് ചെയ്തിട്ട് വരാം.
ഗോവയിലൊന്ന് ചില്ലായിട്ടൊന്ന് പോവാം. അങ്ങനെയൊക്കെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വ്ളോഗും കാര്യങ്ങളും, ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഫുഡ് ഭയങ്കര മോശമായിരുന്നു.
രണ്ട് ബ്രെഡ് ഓംപ്ലേറ്റ്, പിന്നെന്താ ഉം, ഉം.
ഓംപ്ലേറ്റ്, പൊട്ടറ്റോ ഫ്രൈ, അല്ല ബോയിൽഡ് പൊട്ടറ്റോ.
ആ അതൊക്കെയായിരുന്നു. അത്ര സൂചിച്ചില്ല. പിന്നെ ഇതിനകത്ത് കുറേ എലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രെയിനകത്ത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കൊച്ചു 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 എറ- എറണാകുളം തൊട്ട് കാണുന്നൊരു സംഭവം അങ്ങനെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഇത് ചെയ്യാം. മുംബൈയൊക്കെ ഒന്ന് നമുക്ക് ഇന്ത്യക്ക് ഇന്ത്യ ഗേറ്റിൽ പോയല്ലോ.
എക്സ്പ്ലോർ ചെയ്യണ്ടേ? ഇന്ത്യ ഗേറ്റിൽ പോയല്ലോ, ഗേറ്റ് ഓഫ് ഇന്ത്യ അല്ലേ?
ആ, ഗേറ്റ് ഓഫ് ഇന്ത്യ എവിടെയെങ്കിലും ആട്ടെ. അപ്പോൾ
അതെ, ഛത്രപതി ചെന്നിട്ട് നമുക്ക്
അല്ല അല്ല അല്ല, അവിടെ ഒരു ഒന്നര മണിക്കൂർ യാത്ര ഉണ്ടെന്ന് തോന്നുന്നു ബേലാപൂർ.
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ യാത്ര. അല്ല, പണ്ട് അവിടെ പോയി പണി കിട്ടിയതാ. ടിക്കറ്റ് എടുത്ത് പക്ഷെ കയറി ബോഗി മാറിപ്പോയി.
ഉം ഉം.
അങ്ങനെ ഞങ്ങൾക്ക് അവിടെ ഫൈൻ അടിച്ചതാ. എന്തായാലും നോക്കണം, നമുക്ക് പോകണമെങ്കിൽ അവിടെയും കൂടെ ഒന്ന് പോവാം. ഓക്കെ, അങ്ങനെ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. ബൈ. ഹായ്. ഞങ്ങൾ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ സിറ്റുവേഷൻ അതുപോലത്തെ മോശമായിട്ടുള്ള സിറ്റുവേഷൻ തന്നെ ആയിരുന്നു. അതൊന്നും ആരെ കാണിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അപ്പം ആ, സഞ്ജുവിനാണെങ്കിൽ എക്സാം ഉണ്ടായിരുന്നു, പുള്ളിക്ക് അത് എഴുതണമായിരുന്നു. അതൊരു അല്ലേ ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു സഞ്ജുവിൻ്റെ കാര്യവും പറഞ്ഞാലാണെങ്കിൽ ശരി. പിന്നെ അമലിൻ്റെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ഓക്കെ ആവുകയും ചെയ്ത്. പോരാത്തതിന് സി ഡി സിക്ക് വേണ്ടി ഞാൻ ഇന്നലെ ഇവിടുന്ന്, ഞാനിപ്പോൾ ബേലാപൂരിലാണ്, ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ചെറിയുടെ ധാരാ ധാരാവി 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 ഒരുത്തിയുണ്ട് ഇവിടെ. ഓക്കെ, അവിടുന്ന് എന്തോ ഗോരാവലി അങ്ങനെയുള്ള സ്ഥലം, അവിടുന്ന് രണ്ട് മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. ആ രണ്ട് മണിക്കൂർ യാത്രയിലാണ് പെട്ടുപോയി. അതിനിടയ്ക്ക് എൻ്റെ കാലിന് ചെറിയ ചെറിയ പ്രശ്നം വന്നു, അത് നല്ല വേദനയുണ്ട്. ആ ഞാൻ പറഞ്ഞില്ലല്ലേ, അവനറിയാം അത്. ആ ഓക്കെ. അപ്പം സി ഡി സി പാസ്പോർട്ടൊക്കെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഒരു എടുത്തയാടത്തിന് നാട്ടിലോട്ട് കയറിയതാണ് പെട്ടെന്ന്. അത് ആ സമയത്ത് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അതിനവിടെ ചെന്നപ്പോൾ അവിടെ ഓഫീസിൽ ചെന്നപ്പോൾ അവർക്കറിയത്തില്ല, ഞാൻ വെച്ച് പെട്ടുപോയെന്ന് കരുതി. അപ്പോൾ അവർ മെയിൻ ഓഫീസറിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഏജൻറ്റിൻ്റെ കയ്യിലായിരിക്കും എന്നുള്ള രീതി കുറച്ച് കാര്യങ്ങൾ പുള്ളി ഏൽപ്പിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഏജൻറ്റിനെ ആണെങ്കിൽ കിട്ടുന്നുമില്ല. വിളിച്ചിട്ടാണെങ്കിൽ എട്ട് ഏഴെട്ട് ഏഴെട്ട് മാസം കൊണ്ട് പുള്ളി കുറച്ച് തിരക്കും കാര്യങ്ങളായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ഓക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ എന്താ പറയണ്ടേ, അവിടുന്ന് ആ പെണ്ണ് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെന്ന് പറയാമെന്ന് പറഞ്ഞു. വിട്ട് കഴിഞ്ഞ് ഞാൻ വിളിക്കുമ്പോഴൊന്നും അവൾ നല്ല അപ്ഡേറ്റും കാര്യങ്ങളൊന്നും തരുന്നില്ല. അവസാനം പിന്നെ ഞാനെന്തെടുത്ത് മലപ്പുറത്തുള്ള എൻ്റെ അൻഫലില്ലേ, അൻഫലിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അവൻ എൻ്റെ ഏജൻറ്റിനെ കുറേ ട്രൈ ചെയ്ത് ഞാനും ഒരു കുറേ മെസ്സേജ് എൻ്റെ വായി തോന്നുന്നതൊക്കെ വിളിച്ചങ്ങ് പറഞ്ഞു പുള്ളിയെ. എന്തായാലും എട്ട് മാസത്തിന് ശേഷം പുള്ളി കോളെടുത്ത് കാര്യങ്ങളൊക്കെ ഞാൻ കുറേ അങ്ങോട്ട് പറഞ്ഞ്, ചേട്ടാ ഇന്ന പറഞ്ഞ് മാന്യമായിട്ടേ നമ്മൾ സംസാരിക്കത്തുള്ളൂ. എത്ര ദേഷ്യം ഉണ്ടെങ്കിലും പുള്ളിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഒന്നും പറയാനും തോന്നത്തില്ല. അങ്ങനെ സംസാരിച്ച് എൻ്റെ അമ്മ റോഡ് ഓക്കെ സംസാരിച്ചെല്ലാം കഴിഞ്ഞ് പുള്ളി എടാ നീ എൻ്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചതാ. പുള്ളി മെയിൻ കുറേ ഓഫീസറുണ്ട്, കാരണം നമുക്കിവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അവരത് ഹാൻഡിൽ ചെയ്തോളും. അപ്പോൾ എൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് എന്താ അറിയത്തില്ല ഒരു മണിക്കൂറിനുള്ളിൽ സംഭവം സെറ്റായി. ഞങ്ങൾ അവിടെ നിന്ന് ഓടുമായിരുന്നു. അങ്ങനെ ഇതാണ് എൻ്റെ സി ഡി സി പാസ്പോർട്ട്. ഇത് തന്നെ പാസ്പോർട്ട് പാസ്പോർട്ട് സി ഡി സി എന്ന് വെച്ചാൽ ഷിപ്പിലൊക്കെ ജോയിൻ ജോലി ചെയ്യുന്നവർക്കറിയാം. കാരണം ഷിപ്പിലെ പാസ്പോർട്ട് തന്നെ നമുക്കിപ്പം ഫ്ലൈറ്റിൽ കയറാൻ പാസ്പോർട്ടൊക്കെ വേണ്ടേ, ദുബായിലും അവിടെ ഇവിടെയൊക്കെ പോകാൻ വേണ്ടി.
പാസ്പോർട്ട്.
ഓക്കെ, അപ്പോൾ അതുപോലത്തെ സാധനമാണ് ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് അടുത്ത ഓരോ രാജ്യത്തൊക്കെ പോകുമ്പോൾ അവർ സീൽ ചെയ്ത് തരത്തൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഇറാൻ, കുവൈറ്റ്, ഖത്തർ അവിടെയൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, അത് ശേ അതിന് ശേഷമാണ് ഇവിടെ ലീവിന് വരികയും പപ്പയ്ക്ക് വയ്യാതാവുന്നതും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വ്ളോഗ് ഇങ്ങനെ ഇരിക്കട്ടെ ഇന്നത്തെ ദിവസം. ഇതൊരു എന്താ പറയണ്ടേ, നിങ്ങൾക്ക് കാണുമ്പം ഞങ്ങളത്ര സുഖമായിട്ടുള്ളതല്ല എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നാളെ മുതൽ നല്ല സെറ്റ് രീതി നോക്കട്ടെ. ഇവിടെ അറിയത്തില്ല എപ്പോഴാണ് കയറുന്നതിന്, എൻ്റർടൈൻ ചെയ്യിക്കുന്നത് പോലെ നമുക്ക് ശ്രമിക്കാം. കാരണമെന്ന് പറഞ്ഞാൽ സിറ്റുവേഷൻ അത്ര മോശമായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ കിടന്ന് ഞങ്ങളിപ്പോഴും ഓടുന്ന ഓട്ടം. ആ പുള്ളി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു ഇത്ര മണിക്കൂർ. അത് ഞാൻ അറിയുന്ന പിന്നീടാണ്. ഇപ്പോൾ ഓടിച്ചാടി ഇവിടം വരെ വന്ന്. പക്ഷെ ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഒരുപാട് നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഇറങ്ങി ചെന്നാൽ ഓരോ പാനിപ്പൂരി കട തൊട്ട് ബേൽപൂരി വരെ നമുക്ക് എടുക്കാനുള്ളതുണ്ട്, അതുപോലുണ്ട്. ഇവിടെ എല്ലാം വിലക്കുറവും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതുപോലൊരു ചാൻസ് കിട്ടിയിട്ട് മിസ്സാക്കുന്നതും മണ്ടത്തരമാണ്. പക്ഷേ സിറ്റുവേഷൻ അത് ഞാൻ പറയാതെ തന്നെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ പിള്ളേർക്കത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ബാക്കി കാര്യങ്ങളും വിശേഷമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം. ഒരു കാര്യം കൂടെ പറയാനങ്ങ് വിട്ടുപോയി. വ്ളോഗ് എടുക്കാൻ പറഞ്ഞു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ കുറച്ച് പേര് ഞങ്ങൾ പറ്റുന്ന പോലെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞുകൊണ്ടാണ്. എന്ന് വെച്ച് റിയാക്ഷൻ കാണാൻ വീഡിയോസ് കാണാൻ വന്നവർ വിചാരിക്കരുത് ഇനി മുതൽ ഇവൻ വ്ളോഗ് പരിപാടി അങ്ങനൊന്നും അല്ല കേട്ടോ. എന്താ പറയണ്ടേ, നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ്. പത്ത് പേരുണ്ടെങ്കിലും അവർ ആ ഒരു അഭിപ്രായം പറയുമ്പോൾ നമ്മളെ കൊണ്ട്, കാരണം പേഴ്സണലി മെസ്സേജ് അയക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് എടുത്തത്. അൺസബ് ഒന്നും അടിച്ച് പോവല്ലേ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു സാധനം. ഇത് കിട്ടില്ലെന്ന് പോലും ഒരു നിമിഷം ഞങ്ങൾ പ്രതീക്ഷിച്ചു പോയത്. കാരണം ഇത് വെച്ചിട്ടാണെങ്കിലും പണിയും. കാരണം നമ്മൾ ഇതുപോലുള്ള ഓഫീസിലും കാര്യങ്ങളും ഇപ്പം ഈ ഈ ഷിപ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഏജൻസി അവന്മാരെ എപ്പോൾ വേണമെങ്കിലും കാല് വാരുന്ന ടീംസുകളാണ്. ഏ അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് വരുവാണെങ്കിൽ വലിയ വിവാദം വരുന്ന ഒരുപാട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒലീവയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമല്ലോ, അതിനേക്കാളും വിഷയമായിട്ട് വരുന്നൊരു സംഭവമായിട്ട് വരും ഇത്. കാരണം ഇവിടെ കോടികൾ വരെ ഇവന്മാർ ഓരോരുത്തരെ നിന്ന് കളക്ട് ചെയ്തിട്ട് പറ്റിച്ചു പോകുന്ന ടീംസുകളുണ്ട്. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സമയമുണ്ടെങ്കിൽ ചെയ്യാം. സമയമുണ്ടെങ്കിലല്ല ആൾക്കാരുടെ അഭിപ്രായം കേട്ടോ. ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊന്നും കട്ട് ചെയ്യത്തൊന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അതേന്ന് പിടിച്ചുകൊണ്ട് വരാൻ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യും, കട്ട് ചെയ്യത്തൊന്നുമില്ല. നമുക്ക് വഴി തെറ്റിയോ? തെറ്റിയോ? ഏ
ഈ വഴി നമ്മൾ വന്നിട്ടുണ്ട്.
ആണോ?
അമലു അമലുമായിട്ട് ഇതുവഴി വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ നോക്കാം. ആ അപ്പം ഞങ്ങളെന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. അപ്പോൾ ആരും അൺസബ് ഒന്നും അടിക്കല്ലേ, ആദ്യം തന്നെ പറയാം. അപ്പം കിട്ടേണ്ട കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി സമാധാനത്തോടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. പോവുകയാണെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഇല്ല റോഡില്ല ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കാണാൻ, വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. ആ പിന്നെ ഇവന്മാരെന്ന് പറഞ്ഞാലാ നമ്മൾ ഈ ക്യാമറയായിട്ട് ചെല്ലുവാണെങ്കിലും ആ അമ്പത് രൂപ വേണം അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ വേണം അങ്ങനെയൊക്കെ പറയുന്ന ടീംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ നമുക്ക് നോക്കട്ടെ. അപ്പം ഇന്നത്തെ പോലെ ഇരിക്കും. ഞങ്ങൾക്ക് ഇനി തിരിച്ചെപ്പോൾ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ബാക്കി കാര്യം. കാരണം ഒരുപാട് വീഡിയോ റിയാക്ട് ചെയ്യാൻ കിടപ്പുണ്ട്, സംസാരിക്കാനും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങളെന്തായാലും അവിടെ ചെല്ലട്ടെ, ഒന്ന് സമാധാനത്തോടൊന്ന് കുളിക്കട്ടെ. എന്താണ് ഇപ്പൊ ഒരു എനർജി വന്നിട്ടുണ്ട്. നേരത്തെ ഞങ്ങൾ എന്തോ ചത്ത ചത്ത കിളി പോലെ ആയിരുന്നു, സത്യം പറയാലോ. കാരണം ഞങ്ങൾ അനുഭവിച്ചത് ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ഷോർട്ട് ഫിലിമിനുള്ള ഒരു ഇതുണ്ട്. ഒന്ന് പുള്ളിയുടെ സ്റ്റോറി, ഒന്ന് എൻ്റെ. ഞാൻ അലഞ്ഞ് സത്യം പറഞ്ഞാൽ. അതിനിടയ്ക്ക് ബാന്ദ്രയിൽ നിന്ന് ഞാൻ എടുത്ത് ചാടി ട്രെയിനിൽ നിന്ന്. അതാണ് എനിക്ക് പറ്റിയൊരു അബദ്ധം. ബാന്ദ്രയിൽ നിന്ന് കേട്ട് ഇനി ബാന്ദ്രയിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന എൻ്റെ മൈൻഡേ ശരിയല്ല. അപ്പോഴത്തേക്ക് കാലിന് പണി കിട്ടി. അത് പിന്നെ ഒരു ചേച്ചീൻ്റെ മേത്തിടിച്ച് പിന്നെ ഒരു പെണ്ണിൻ്റെ bag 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 കേട്ടോ, ബാഗെ പോയി പിടിച്ചിട്ടാണ് നിന്നത്.
കാരണം അതൊക്കെ ഒരു വലിയ കഥയാണ്.
ഇതൊരു വലിയ സ്റ്റോറിയാണ്.
അതൊക്കെ വ്ളോഗ് എടുത്തായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ ജയിലിലും കിടന്നേനെ. യൂട്യൂബേഴ്സിൻ്റെ കൂട്ടത്തിൽ മൂന്ന് യൂട്യൂബർ ജയിലിലായതിൻ്റെ വാർത്ത കേട്ടാണേ. ഒന്ന് ചെകുത്താൻ്റെ ഇല്ല പാലാക്കാടൻ പാലാക്കാരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ ഇപ്പം എൻ്റെ എൻ്റെ മുമ്പ് ഞാനുണ്ട്.
നെക്സ്റ്റ് അവന്മാർ ബാംഗ്ലൂർ
അത് തന്നെ, അതാ അവസ്ഥ. അപ്പോൾ ശരിയെന്നാൽ നമുക്ക് അടുത്ത് അപ്ലോഡ് ചെയ്യാം. Okay, love you, bye bro, bye.
Bye bye all.